അങ്ങനത്തെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടിന്റെ മുന്നിൽ കായ്പ്പിച്ചെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. അതാണ് ഒരു 50 ഗ്രാം വെച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രൂട്ട് സെറ്റ് ആവുന്നതായിട്ടും ഫ്രൂട്ട് ആവുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി അതും നടക്കുന്നില്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടുകളിൽ തന്നെ സാധനം എത്തുന്നതായിരിക്കും. നമ്മുടെ ഗ്യാരണ്ടിയോടുകൂടി നമ്മുടെ ടാഗ് ഇട്ട് അതുപോലെ സേഫ് ആയിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിലെ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. Hello friends, welcome to Jo Farm Diaries. അപ്പൊ ഇന്നത്തെ വീഡിയോ ബിഗിനേഴ്സിന്, അല്ലെ ഇപ്പൊ പുതിയതായിട്ട് കൃഷിയിലേക്ക് കടന്നു വരുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നടാനൊക്കെ താല്പര്യമുള്ളവർ പുതിയതായിട്ട് തുടങ്ങുമ്പം ഏറ്റവും ആദ്യം നടേണ്ട ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 10 ഫ്രൂട്ട് ഐറ്റംസിനെ കുറിച്ചാണ്, ഫ്രൂട്ട് വെറൈറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല, നിങ്ങൾ തന്നെ ഒന്ന് സജസ്റ്റ് ചെയ്ത് തരാമോ ഏതൊക്കെ ഐറ്റംസ് നമ്മൾ വീട്ടിലേക്ക് വെക്കണം ആദ്യമായിട്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആദ്യമായിട്ട് വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വെക്കാൻ പറ്റിയ 10 ബെസ്റ്റ് ഫ്രൂട്ട് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മുടെ ചാനലിൽ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലത്തെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് കയറി നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ പലരും സ്ഥലപരിമിതി വീട്ടിലുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സെലക്റ്റീവ് ആയിട്ടായിരിക്കും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നടുക. പക്ഷേ ഇപ്പം പുതിയതായിട്ടുള്ള പല ഫ്രൂട്ട് ഐറ്റംസ് ഒക്കെ വരുന്നതിൻ്റെ അതിൻ്റെ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കാണുന്നതുകൊണ്ട് പലരും ആ തൈകളൊക്കെ വാങ്ങിച്ച് നടാറുണ്ട്. പക്ഷേ പിന്നീട് അവർ ദുഃഖിക്കാറുണ്ട്, അത് കായ്ച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ പിന്നെ കുറച്ചേ കായ്ക്കുള്ളൂ, കായ്ക്കാൻ 5 8 കൊല്ലം എടുക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മൾ നോർമലായിട്ട് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വെച്ചിരിക്കേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നോർമലൊക്കെ ആയിട്ട് തോന്നും, എന്നാൽ പോലും അതാണ് ഏറ്റവും ടേസ്റ്റും പെട്ടെന്ന് കായ്ക്കുന്നതും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായതും മാനേജ്മെന്റ് വളരെ കുറച്ച് ചെയ്താലും നന്നായിട്ട് കായ്ച്ചു കിട്ടുന്ന ഐറ്റംസും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആദ്യമായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സാധാരണ നമ്മൾ 10ാം സ്ഥാനം മുതൽ 1ാം സ്ഥാനം വരെ റാങ്ക് ചെയ്തിട്ടായിരുന്നു ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ അല്ല ഓരോ വെറൈറ്റികളുടെയൊക്കെ മാവിൻ്റെയൊക്കെ വെറൈറ്റികൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ അങ്ങനെയല്ല. നമുക്ക് ഓരോ വെറൈറ്റി ഓരോ ഫ്രൂട്ട്സിനും അതിൻ്റെതായ ക്യാരക്ടേഴ്സും അതിൻ്റെതായ ടേസ്റ്റും ഒക്കെയാണ്. കുറച്ച് അങ്ങനെ ഒരു റാങ്കിങ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ 10 ഇനങ്ങളെ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ നമ്മൾ മാവ് തന്നെയാണ്. മാവിലെ ഒരു ഇനമാണ് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും വെച്ചിരിക്കേണ്ടത്. കാരണം മാങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ക്ലൈമറ്റ് നന്നായിട്ട് കായ്ക്കുന്നതും ഭയങ്കര ലോകത്തിലെ തന്നെ ഫ്രൂട്ട്സിലത്തെ കിങ് എന്നറിയപ്പെടുന്നത് എന്ന് വെച്ചാൽ അത്രയും മധുരവും ടേസ്റ്റും ഉള്ള ഐറ്റം തന്നെയാണ് മാവ്. അതിനകത്ത് ഏത് വെറൈറ്റി വേണം നിങ്ങൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അതിനകത്ത് ഒരു 160ഓളം വെറൈറ്റി ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാറ്റലോഗിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. അതുപോലെ മാവിൻ്റെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് അത് ഈ വീഡിയോയിൽ നമ്മൾ കൊടുക്കുക. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഏത് മാവ് വെക്കണം എന്നുള്ളത്. കാരണം ചില മാവുകൾ ഇപ്പം കാലാപ്പാടി പോലുള്ള മാവുകൾ പടർന്ന് നിന്ന് നിറച്ച് കായ്ക്കുന്ന വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കുന്ന ഇനമാണ്. പക്ഷേ ചെറിയ മാങ്ങയായിരിക്കും, നല്ല മധുരമുണ്ട്, പുഴുക്കുത്തൊന്നും വരാത്ത ഐറ്റമാണ്. പക്ഷേ അതുപോലെ ഇതിപ്പം കാത്തിമൺ എന്ന് പറഞ്ഞ ഐറ്റമാണ്. കാത്തിമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡ് ഇനമാണ്. തായ്ലൻഡ് ഇനത്തിന്റെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സമയം ഒരു കൊല്ലം തന്നെ ഒരു 3-4 പ്രാവശ്യമൊക്കെ കായ്ച്ചു കിട്ടുന്ന കുറച്ചുകൂടെ വലുപ്പം വരുന്നൊരു മാങ്ങയാണ്. ഒരു നീണ്ടിട്ടുള്ള ഒരു ഷേപ്പാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പടർത്തി നിർത്താൻ പറ്റും, വേണമെങ്കിൽ ഡ്രമ്മിൽ നിർത്താൻ പറ്റും, അങ്ങനെ പല ഗുണങ്ങളുണ്ട്. അപ്പം ഡ്രമ്മിൽ നിർത്തണമെങ്കിൽ അതിന് കൃത്യമായിട്ട് കുറച്ച് വെറൈറ്റികളുണ്ട്, അത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഓരോ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും ഏത് വെറൈറ്റി സെലക്ട് ചെയ്യണം. പക്ഷേ നിങ്ങൾ വീട്ടിലേക്ക് ഒരു ആദ്യത്തെ ഒരു 5 മരങ്ങളിലോ 3 മരങ്ങളിൽ പോലും സെലക്ട് ചെയ്യേണ്ട ഒരു ബെസ്റ്റ് ഒരു ഫ്രൂട്ടാണ് മാംഗോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ മാങ്ങ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് റംബൂട്ടാനാണ്. റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റിൽ ഇപ്പം നന്നായിട്ട് ഒതുക്കി നന്നായിട്ട് വളർന്ന് കായ്ച്ച് കിട്ടുന്ന ഐറ്റമാണ്. ഒരു തരത്തിലുള്ള വലിയ നമുക്ക് അസുഖങ്ങളോ അങ്ങനത്തെ കീടങ്ങളോ ബാധിക്കുന്നതായിട്ടുള്ളൊരു വെറൈറ്റി അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റംബൂട്ടാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങൾ കരുതി വെക്കേണ്ടത് കുറച്ച് സ്ഥലം വേണ്ട ഒരു സാധനമാണ്. ഇപ്പം മാവ് നമുക്ക് വളരെ ചെറുതാക്കി നിർത്താം, അതുപോലെ റംബൂട്ടാൻ പറ്റൂല. ഏകദേശം ഒരു 10 അടിയെങ്കിലും നമ്മൾ നല്ല പ്രൂണിങ് ചെയ്യുവാണെങ്കിൽ രണ്ട് ഭാഗത്തോട് 10 അടിയുള്ള ഒരു അകലം ഇതിനു വേണ്ടിയിട്ട് ആവശ്യമാണ്. അതുകൊണ്ട് അത്രയും ഒരു സ്ഥലം വീടിന് മുന്നിൽ കണക്കാക്കിയിട്ട് മാത്രം റംബൂട്ടാൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. റംബൂട്ടാനിൽ ഈ പറഞ്ഞ പോലെ കുറേ വെറൈറ്റികളുണ്ട്. ഇപ്പം N18 ഉണ്ട്, കിങ് ഉണ്ട്, സീസർ ഉണ്ട്. അങ്ങനത്തെ ഓരോരോ വലിപ്പം കൂടിയ ഫ്രൂട്ട് ഐറ്റംസും നമ്മൾ മധുരം കൂടിയ ഫ്രൂട്ട് വെറൈറ്റീസും ഒക്കെ പുതിയതായിട്ട് അവൈലബിൾ ആണ്. നിങ്ങൾ റംബൂട്ടാനൊക്കെ വെക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇത്രയും വലിപ്പം വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറേ മരങ്ങളൊന്നും വീടിന് മുന്നിൽ വെക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഒരു മരം നമ്മൾ നല്ല വെറൈറ്റി തന്നെ നോക്കിയിട്ട് റംബൂട്ടാനൊക്കെ നോക്കുക, ഒരു നല്ലൊരു മാവ് നോക്കി വെക്കുക, അങ്ങനെയൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ റംബൂട്ടാന്റെ മറ്റൊരു കാര്യം, റംബൂട്ടാനും മാവിന്റെ മറ്റൊരു കാര്യം, നല്ല വെയിലുള്ള സ്ഥലം വേണം. അപ്പോൾ നിങ്ങൾ വീടിന് മുന്നിൽ നല്ല വെയിലുള്ള സ്ഥലം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഈ തൈകളൊക്കെ നടാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. റംബൂട്ടാന്റെയും വെറൈറ്റികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളെ ഷെയർ ചെയ്യാം. അതൊക്കെ കയറിയിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേ ഐറ്റംസിന്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് Mangosteen ഫ്രൂട്ടാണ്. പഴങ്ങളിലെ റാണി എന്നറിയപ്പെടുന്ന ഫ്രൂട്ടാണ്. അത്രയ്ക്ക് മധുരവും ടേസ്റ്റും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തണലുള്ള സ്ഥലത്ത് നടാന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ ഒക്കെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് മൂലയ്ക്കോ അല്ലെ പുറകിൽ നിന്നുള്ള മരത്തിന്റെ ഒക്കെ തണലോ ഷെയ്ഡോ ഉള്ളതുകൊണ്ട് നമുക്കൊരു തൈ അവിടെ നടാൻ പറ്റണമെന്നില്ല. അതിന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് വെറൈറ്റിയാണ് Mangosteen. നല്ല സൂപ്പർ ഫ്രൂട്ടാണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് തണലത്ത് വെക്കാനും പറ്റും. പക്ഷേ മാംഗോസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് സീഡ്ലിംഗ് ആണ്. ഇത് വലിയ മരമാണ്, ഏകദേശം ഒരു 5 വർഷത്തോളം പ്രായമുള്ളതാണ്, 6-7 അടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീഡ്ലിംഗ് ആകുമ്പം ചെറിയ തയ്യോ അല്ലെ വലിയ ഈ ഒരു തൈ നട്ടാൽ തന്നെ ഇനി ഒരു 2 കൊല്ലം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചെറിയ തൈ ആണെങ്കിൽ ഒരു 2 അടിയൊക്കെയുള്ള തൈ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 4 കൊല്ലം കൂടെ വെയിറ്റ് ചെയ്യണം. അത്രയും സമയം അതിനാവശ്യമാണ്. കുറച്ച് കായ്ക്കാനുള്ള ടൈം വളരെ കൂടുതലാണ്. അത് മാത്രമാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതുപോലെ തന്നെ സീഡ്ലിംഗ് ആണെങ്കിൽ കുറച്ച് വലിയ മരമാവാനും കൂടെ സാധ്യതയുണ്ട്. പുറകെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 250ഓളം കൊല്ലം ആയുസുള്ള ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ് Mangosteen. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളിത് എവിടെ പ്ലേസ് ചെയ്യണമെന്ന് തീരുമാനിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകളും അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ച് കുറവേ കായ്ക്കുള്ളൂ. അതുപോലെ പടർന്ന് നിന്ന് നമ്മൾ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വളർത്തി കായ്പ്പിക്കാനായിട്ട് പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ടൊക്കെ ആണെങ്കിലും ചെറിയൊരു സ്ഥലത്ത് നമുക്ക് Mangosteen കായ്പ്പിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് സ്ഥലമുണ്ട്, തണലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സീഡ്ലിംഗ് തന്നെ സെലക്ട് ചെയ്ത് കുറച്ച് കൂടുതലായിട്ട് കായ്ച്ചു വേണമെങ്കിൽ ആദായമാക്കി നിങ്ങൾക്ക് കൃഷിയായിട്ട് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അത്രയും അധികം കായ്ക്കുന്നുണ്ട് കടകളിലൊക്കെ വാങ്ങി വിൽക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് Mangosteen ഫ്രൂട്ട്. അപ്പോൾ അടുത്തതായിട്ട് Abiu ഫ്രൂട്ടാണ്. അപ്പം നമ്മുടെ ക്ലൈമറ്റിലേക്കോ അല്ലെങ്കിൽ കേരളത്തിലെ നഴ്സറികളിലൊക്കെ കടന്നുപോയിട്ട് വളരെ കുറച്ച് കാലമായ നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് Abiu. നമുക്കിതിന്റെ തൈകളൊക്കെ ഇത് കാണുന്നതാണ്. ചെറിയ തൈകൾ മുതൽ വലിയ തൈകൾ വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ വീഡിയോയ്ക്ക് കൊടുക്കാം. യെല്ലോ കളർ ഫ്രൂട്ടാണ്. ഉള്ളിൽ നമുക്ക് ഏകദേശം ഒരു ഇളനീര് പോലത്തെ ഒരു ഫ്ലഷ് ആണ്. ടേസ്റ്റും നമുക്കൊരു സപ്പോർട്ടയും ടെൻഡർ കോക്കനട്ടിൻ്റെ ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ ഒരു 2 മരം വെച്ച് കഴിഞ്ഞാൽ തന്നെ വെക്കുവാണെങ്കിൽ നമുക്കൊരു 2-2.5 കൊല്ലം കൊണ്ട് ചെറിയ തൈ തന്നെ കായ്ച്ചിട്ട് ഈ ഒരു പൊക്കമൊക്കെയുള്ള 600-ന്റെ ഇതൊക്കെ 600 രൂപയുടെ തൈയാണ്. 600 രൂപയുടെ ഒക്കെ നടുവാണെങ്കിൽ നമുക്കൊരു 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു കിട്ടും. പക്ഷെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ പരാഗണം കൂടുതൽ നടന്ന് കായ്ക്കും. അല്ലാത്തപ്പോൾ കുറച്ചുകൂടെ ലേറ്റ് ആവുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പലരുടെയും പൂ ഇട്ടുകൊണ്ടിരിക്കും, കായ്ക്കാതിരിക്കുന്നതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാരണം ഈ പരാഗണത്തിന്റെ ഒരു ഡിഫറൻസ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സീഡ്ലിംഗ് തൈകളാണ്, സീഡ്ലിങ്ങിന്റെ ആവശ്യമുള്ളൂ. സീഡ്ലിംഗ് ആണ് ബെറ്റർ, കാരണം ലെയറോ ഗ്രാഫ്റ്റോ ഒക്കെയാണ്, ഇത് പെട്ടെന്നൊരു വളർച്ച വരാറില്ല. സീഡ്ലിംഗ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങോട്ട് സീഡ്ലിംഗ് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് കായ്പ്പിച്ച് കിട്ടാം. പിന്നെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്തും പറ്റും, എന്നാൽ നമുക്ക് കുറച്ച് സെമി ഷെയ്ഡ് ആയിട്ടുള്ള സ്ഥലമാണെങ്കിലും നല്ല പച്ചപ്പിൽ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നുണ്ട്. ഭയങ്കര വെയിലത്തോട്ട് വരുമ്പോൾ ഇത് ചെറിയൊരു യെല്ലോയിഷ് കളറും ഒക്കെ ചെറിയ വാട്ടവും ഒക്കെ വരാറുണ്ട് വേനൽക്കാലത്ത്. അതുകൊണ്ട് സെമി ഷെയ്ഡ് ആയിരിക്കും അബിയുവിന് കുറച്ചുകൂടെ ബെറ്റർ. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ സ്ഥലം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ല വെയിലാണെങ്കിലോ നിങ്ങൾക്ക് വെക്കാനോ ചൂസ് ചെയ്യാനോ പറ്റിയ ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ് Abiu എന്ന് പറഞ്ഞ ഫ്രൂട്ട്. അടുത്തായിട്ട് ചെറി ഫ്രൂട്ടാണ്. അപ്പോൾ ചെറിയിൽ പെട്ട കുറേ ഇനങ്ങൾ നമുക്കിപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം മധുരമുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പണ്ട് നമുക്ക് സംസ്കരിച്ചിട്ട് മാത്രം കഴിക്കാൻ പറ്റുന്നത് ഭയങ്കര പുളിയൊക്കെ ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ നമ്മുടെ മാർക്കറ്റുകളിലും അതുപോലെ നഴ്സറികളിലും ഒക്കെ നല്ല മധുരമുള്ള ചെറികൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിലോ അല്ലെങ്കിൽ മുന്നിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ വെറൈറ്റിയാണ് ചെറി. കാരണം പടർന്ന് നിന്ന് നിറച്ച് കായ്ക്കും, കായ്ച്ച് കിട്ടുന്നതാണ് നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് നമുക്കൊരു സ്വീറ്റ് അസറോള എന്ന് പറയുന്ന ചെറിയാണ്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയുടെ മധുരമുള്ള ഐറ്റമാണ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ഉള്ളിൽ നമുക്കൊരു ഓറഞ്ചിഷും പുറത്ത് റെഡിഷും ഒരു ഡാർക്കിഷ് റെഡ് കളറൊക്കെയാണ് ഇതിന് വരിക. ഇതിൻ്റെയും വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് ഈ ചെറിയുടെ ഒരു വളർച്ചാ രീതി തന്നെ ഇങ്ങനെയാണ്, പടർന്ന് വളരും, അതുപോലെ പെട്ടെന്ന് കായ്ക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 2 വർഷം അടുപ്പിച്ചായുള്ള മരമാണ്, 1.5 വർഷം 2 വർഷമായി കാണും. ഇപ്പോൾ പ്രായം തന്നെ പൂവിട്ട് കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ 6 മാസമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരമാണ്. അങ്ങനെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്നൊക്കെ ഉള്ളതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ ഒരു ബ്രൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ യെല്ലോയിഷ് അല്ലെങ്കിൽ ഒരു റെഡിഷ് ഓറഞ്ച് ആ കളറിലൊക്കെയാണ്. ചിലപ്പോൾ ചില ചെറികൾ ബ്ലാക്ക് കളറിലുണ്ട്. അങ്ങനത്തെയൊക്കെ ചെറികളാകുമ്പോൾ നമ്മൾ ഗാർഡനിലോ അല്ലെ ലോണിലോ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയായിരിക്കും. അതുപോലെ നമ്മൾ ട്രെയിനിങ്ങോ പ്രൂണിങ്ങോ ചെയ്യുന്നതിനനുസരിച്ച് ഇതിനെ പടർത്തി നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ പടർത്തി ബോളാക്കിയിട്ടോ എങ്ങനെ ഏത് ഷേപ്പിൽ നിർത്താനും ഒക്കെ ആയിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇത് എവർഗ്രീൻ ആണ്, എപ്പോഴും ഇല ഉണ്ടാവും, നല്ല ഭംഗിയിൽ നല്ല തിക്കായിട്ട് ഇല ഉണ്ടാവും. അതൊക്കെ മറ്റു കുറച്ച് ഗുണങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഗാർഡനിലോ വീടിന് മുന്നിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെറിയ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ വെറൈറ്റീസ് ആണ് ചെറികളുടെ കാറ്റഗറി പെടുന്നത്. അടുത്തായിട്ട് സപ്പോട്ടയാണ്. സപ്പോട്ട കുറേ വെറൈറ്റികളുണ്ട്. സപ്പോട്ട ഇപ്പോൾ തായ്ലൻഡ് ഇനങ്ങളിൽ പെട്ട വെറൈറ്റികളുണ്ട്, അതുപോലെ നമ്മുടെ ഇന്ത്യൻ ബ്രീഡുകളുണ്ട്, കുറേ കായ്ക്കുന്ന വെറൈറ്റികളുണ്ട്, പടർന്നു നിൽക്കുന്ന വെറൈറ്റികളുണ്ട്, അങ്ങനെ പല വ്യത്യസ്തതകളുണ്ട് സപ്പോട്ടയിൽ. അപ്പോൾ നിങ്ങൾക്ക് സപ്പോട്ട എന്ന് പറയുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നമ്മുടെ ക്ലൈമറ്റിൽ ഒരു തരത്തിലുള്ള മാനേജ്മെന്റും വലിയ മാനേജ്മെന്റ് വേണ്ടാത്തൊരു ഐറ്റമാണ്. അതുപോലെ കീടബാധകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഒരു സൈഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5 2 മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2.5 കൊല്ലം കൊണ്ട് നിറച്ച് കായ്ച്ച് കിട്ടും. നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. കുട്ടികൾക്കും നമുക്ക് വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണ്. ഇതിപ്പോൾ തായ് ജംബോ സപ്പോട്ട എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ്. ഇതിലിപ്പം കായ്ച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ മരമാണ്. സപ്പോട്ടയൊക്കെ നമുക്ക് ഇതിലും ചെറുപ്പത്തിൽ തന്നെ കായ്ച്ച് കിട്ടും. ഇതിന് ഈ നല്ല സൈസ് വരും, ഏകദേശം ഒരു 300 മുതൽ 400 ഗ്രാം വരെയൊക്കെ വലിപ്പം വരുന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ സപ്പോട്ട കിട്ടാവുന്ന വെച്ചിട്ട് നല്ല വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ഉള്ളിൽ റെഡിഷ് കളറായിരിക്കും, ലൈറ്റ് റെഡിഷ് കളർ വരും. അതുപോലെ നല്ല മധുരമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കായ്ബലം കുറച്ച് കുറവായിരിക്കും എന്നുള്ളതാണ് തായ് ജംബോയുടെ ഒരു പ്രശ്നം.
ബനാന സപ്പോട്ട എന്ന് പറയുന്ന മറ്റൊരു ഐറ്റമാണ്. ബനാന സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3 ഇഞ്ച് നീളം വരുന്ന വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. അത് നമുക്ക് വളരെ കൊലയായിട്ട് നിറച്ച് കായ്ച്ചു കിട്ടും, കുറേ കായ്ക്കും. അതുപോലെ തന്നെ ഇതിനേക്കാളും കുറച്ചും കൂടെ പെട്ടെന്നൊക്കെ കായ്ച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. അപ്പോൾ ഇതുപോലത്തെ കുറേ വെറൈറ്റികളുണ്ട്. ഇപ്പോൾ കളിപ്പട്ടിയുണ്ട്, PKM1 ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വെറൈറ്റികൾ കളിപ്പട്ടി, PKM1 എന്നൊക്കെ പറഞ്ഞ ഇന്ത്യൻ ബ്രീഡുകളാണ്. അത് കുറച്ചും കൂടെ ഒരു വിഗറസ് ആയിട്ടുള്ള വളർച്ചയും പെട്ടെന്ന് കുറച്ചൊരു വലിപ്പം എടുക്കുന്ന അറ്റൈൻ ചെയ്യുന്ന ഒരു വെറൈറ്റീസ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ചെറിയ സ്ഥലമാണെങ്കിൽ, സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ നമുക്ക് തായ് ജംബോ സപ്പോട്ട, അതുപോലെ ബനാന സപ്പോട്ട, ഇതൊക്കെ നമുക്ക് നടാനായിട്ട് പറ്റുന്ന നല്ല കുറച്ച് വെറൈറ്റി സപ്പോട്ടകളാണ്. അടുത്തായിട്ട് ജബോട്ടിക്കാബ, മരമുന്തിരി എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ചട്ടിയിലോ ഒക്കെ വെച്ച് നമുക്ക് വളരെ ചെറുതാക്കി നിർത്തി കായ്പ്പിച്ചെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. മുന്തിരിങ്ങയുടെ അത്ര സൈസ് വരുന്ന നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ് ജബോട്ടിക്കാബ. ഇതാണിപ്പോൾ അതിൻ്റെ ഒരു മരം. ഏകദേശം ഒരു 5 കൊല്ലത്തോളം പ്രായം, 5-5.5 വർഷത്തോളം പ്രായമുള്ള തൈയാണ്. 3-4 വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാം നിറച്ച് പൂവിട്ടിട്ടുണ്ട്. നമുക്കിവിടെയൊക്കെ ഇപ്പം നിറച്ച് പൂവിടുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ പൂവിട്ടിട്ടുണ്ട്. വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ കായ്ക്കും. ഒരു 4-5 മാസമൊക്കെ അടുപ്പിച്ച് കായ്ച്ചോണ്ടേ ഇരിക്കും. ഇപ്പം നിറച്ച് പൂവിട്ടേക്കുന്ന കാണാം താഴെ. അത് ഫ്രൂട്ട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെറിയൊരു സ്ഥലത്ത് വെച്ച് നിറച്ച് കായ്ച്ച് കിട്ടുന്ന ഒരു ഫ്രൂട്ട് ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് നല്ല ടേസ്റ്റുള്ള ഐറ്റം തന്നെയാണ്. വലിയ മാനേജ്മെൻറ്റോ ഒന്നും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ രോഗങ്ങൾ വളരെ കുറവാണ്. അങ്ങനത്തെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കായ്പ്പിച്ചെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. പക്ഷേ ഈ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സ്ഥലത്താണ് നമുക്കൊരു ഫ്രൂട്ട് ഐറ്റം വെക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ഐറ്റമാണ് ജബോട്ടിക്കാബ. അതുപോലെ നമുക്ക് ഇതിനകത്ത് കുറേ വെറൈറ്റികൾ വരുന്നുണ്ട്. എസ്കാർലറ്റ്, നമ്മുടെ റെഡ് ഹൈബ്രിഡ്, പ്രിക്കോഷ്യ, സബാറ, ഗ്രിമാല, അങ്ങനെ കുറേ വെറൈറ്റികൾ വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ഒരു 2-3 വെറൈറ്റികളാണ് ഏറ്റവും ബെസ്റ്റ്. സബാറ എന്ന് പറഞ്ഞ ഐറ്റം ചിലപ്പോൾ ചിലരൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് കായ്ക്കാൻ കുറച്ച് ലേറ്റ് ആവും. പക്ഷേ നല്ല വലുപ്പവും നല്ല ടേസ്റ്റും ഒക്കെയുള്ള വെറൈറ്റിയാണ്. പക്ഷേ കുറേ കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനത്തെ റെഡ് ഹൈബ്രിഡ് പോലുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വീടിൻ്റെ ഒക്കെ മുന്നിൽ തന്നെ ഒരു നല്ലൊരു എസ്തെറ്റിക് ആയിട്ടുള്ള ലുക്ക് കൂടെ നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ ജബോട്ടിക്കാബയുടെ ഇനങ്ങൾ വരുന്നത്. അടുത്തായിട്ട് ലെമൺ അല്ലെ ഓറഞ്ച് വെറൈറ്റികളാണ്. അപ്പൊ ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ആവശ്യമാണ്. നമുക്ക് ചെറുനാരകം അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് ആക്കാനോ അച്ചാറിടാനോ ഒക്കെ വേണ്ടിയിട്ട് ലെമൺ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലെമണിനകത്ത് ഏതൊരു വെറൈറ്റി സെലക്ട് ചെയ്യാം. ലെമണിൽ ഇപ്പോൾ സീഡ്ലെസ് ലെമൺ വരുന്നുണ്ട്. സീഡ്ലെസ് ലെമൺ ആകുമ്പോൾ അച്ചാറിന് അത്രയ്ക്ക് നല്ലതാണ്, തൊലിക്ക് കുറച്ച് കട്ടി കൂടുതലാണ്. പക്ഷേ ജ്യൂസ് ആക്കാനൊക്കെ ഏറ്റവും സ്ക്വീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജ്യൂസ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് സീഡ്ലെസ് ലെമൺ. അതുപോലെ തന്നെ സാധാരണ ചെറുനാരകമുണ്ട്, പിന്നെ ഓൾ സീസൺ ലെമൺ ഉണ്ട്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇനി ഓറഞ്ചിലേക്ക് വരുമ്പോൾ ഓറഞ്ചിൽ നാഗ്പൂർ ഓറഞ്ച് ഉണ്ട്, കൂർഗ് ഓറഞ്ച് ഉണ്ട്, ചൈനീസ് ഓറഞ്ച് ഉണ്ട്. ഈ കാണുന്ന ഇപ്പോൾ കഴിച്ചിട്ടുള്ളതൊക്കെ ഇത് ചൈനീസ് ഓറഞ്ചാണ്. ചൈനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മീഡിയം സൈസേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് ഇവിടെ നന്നായിട്ട് കായ്ച്ച് കിട്ടുന്നതും നമുക്ക് ഉള്ളിൽ അല്ലികളായിട്ട് കിട്ടുന്നത് അത്യാവശ്യം മധുരമുള്ളതായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ ചൈനീസ് ഓറഞ്ചിന്റെ. അതുപോലെ തന്നെ നാഗ്പൂർ ഓറഞ്ച് വലിപ്പം കുറച്ചും കൂടെ കിട്ടുന്ന നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. പക്ഷേ നാഗ്പൂർ ഓറഞ്ചിന്റെ കാര്യം പറയുമ്പോൾ നമ്മളിവിടെ ഒരു 50-50 ആണ് അതിന്റെ ചാൻസ് വരുന്നത്. ചിലപ്പം കായ്ക്കാതിരിക്കുന്നുണ്ട് പലർക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ചിട്ട് മാത്രം നമ്മൾ നാഗ്പൂർ ഓറഞ്ച് വെക്കുക. പക്ഷേ നിങ്ങൾക്ക് ഇതിലൊക്കെ ബെറ്റർ ആയിട്ട് കൂർഗ് ഓറഞ്ച് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്. കൂർഗ് ഓറഞ്ച് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വലിപ്പം വരും, നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. അതുപോലെ നമ്മുടെ ക്ലൈമറ്റ് കായ്ച്ച് കിട്ടുമെന്നുള്ള 100% ഉറപ്പാണ് കൂർഗ് ഓറഞ്ചിന്റെ കേസിൽ.
പിന്നെ ലെമണിൻ്റെ ചില ഐറ്റംസ് കായ്ക്കാതെ വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് നോക്കി കായ്ക്കുന്ന വെറൈറ്റികൾ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് വലിയ മരങ്ങളാണ്, വലിയ തൈകളാണ് ലെമണിൻ്റെ, ചെറുനാരങ്ങൻ്റെ. ഇപ്പോൾ ചെറുനാരങ്ങ ഇതൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയ മരങ്ങളാണ്. സീസൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് കായ്ക്കും, പലയിടത്തും പൂവിട്ടിട്ട് കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ലെമണിൻ്റെ അല്ലെ ഓറഞ്ചിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നടാനായിട്ട് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള പല വെറൈറ്റികളുണ്ടെന്നുള്ള കാര്യം കൂടെ ഓർക്കുക. അപ്പം ലെമൺ ഒരു യൂട്ടിലിറ്റി ഫ്രൂട്ടായിട്ട് നമ്മുടെ വീടിന്റെ സൈഡിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടു കൊടുക്കാനായിട്ട് പറ്റിയതായിട്ട്. അടുത്തായിട്ട് ബെയർ ആപ്പിൾ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. നമുക്ക് ആപ്പിളിന്റെ അതേ ടേസ്റ്റിൽ അല്ലെ ഗ്രീൻ ആപ്പിളിന്റെ ടേസ്റ്റിൽ നമ്മുടെ ക്ലൈമറ്റിൽ കായ്ച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ബെയർ ആപ്പിൾ. അതിന്റെ പല വെറൈറ്റികളുണ്ട്. അതിന്റെയൊക്കെ ചെറിയ തൈകൾ ഇതാണ്. ഏകദേശം 1.5 അടി 2 അടിയൊക്കെ ഹൈറ്റുള്ള തൈ, അതിൽ തന്നെ കായുണ്ട്. ഏകദേശം നമുക്കൊരു സൈസ് ചെറുനാരങ്ങയുടെ ഒക്കെ ഒരു സൈസ് നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ബെയർ ആപ്പിൾ. ടേസ്റ്റ് നമുക്ക് സാധാരണ ഒരു ഗ്രീൻ ആപ്പിളിന് ചെറിയൊരു പുളിയോട് കൂടിയ ഒരു ഗ്രീൻ ആപ്പിളുകളില്ല, അതിന്റെ ഒരു ടേസ്റ്റാണ് വരിക. ഏകദേശം ആ ചെറുനാരങ്ങയുടെ സൈസും നമുക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടും. ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് വളർത്താം. നിറച്ച് പൂവിടും. കാ വശാലും നമുക്കൊരു കുറച്ചെണ്ണമൊക്കെ പിടിക്കുള്ളൂ. അതിനകത്ത് കുറേ ഫ്രൂട്ട് സെറ്റ് വരുമ്പോൾ ഏകദേശം ഒരു 20% ഒക്കെ മാത്രമേ ഫ്രൂട്ട് ആവുള്ളൂ. പിന്നെ ഇത് ഫ്രൂട്ട് ആവാത്തതൊക്കെ കാണാറുണ്ട്. അതിന് മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് വളക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. മൈക്രോ ഫുഡ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ കിട്ടുന്നതാണ്. അത് നമുക്കൊരു 50 ഗ്രാമൊക്കെ കുറച്ച് വലിപ്പമുള്ള ഒരു 3 കൊല്ലത്തിന് മുകളിൽ പ്രായമുള്ളതാണ് ഒരു 50 ഗ്രാം വെച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രൂട്ട് സെറ്റ് ആവുന്നതായിട്ടും ഫ്രൂട്ട് ആവുന്നതായിട്ടും കാണുന്നുണ്ട്. ഇനി അതും നടക്കുന്നില്ലെങ്കിൽ നമുക്കൊരു മോതിര വളയം, നമുക്ക് മോതിര വളയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഏകദേശം 1 സെന്റിമീറ്ററിന്റെ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാം, ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ മാത്രം. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവേഴ്സിനകത്ത് കുറേ ഫ്ലവേഴ്സ് ഫ്രൂട്ടായിട്ട് മാറുന്നതായിട്ട് കാണും. അങ്ങനെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൂ ഇട്ടുകൊണ്ട് മാത്രം നിൽക്കുന്ന ബേറാപ്പിൾ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു മോതിരവളയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഫ്രൂട്ടായി കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നു. അടുത്തായിട്ട് പ്ലാവ് തന്നെയാണ്. അപ്പോൾ പ്ലാവിൽ നമുക്ക് വളരെ ചെറിയ സ്ഥലത്ത് നട്ട് കായ്പ്പിക്കാൻ പറ്റിയ കുള്ളൻ പ്ലാവുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. Vietnam super early, Vada Singapore, Cambodian orange, Vietnam red, അങ്ങനത്തെ പല സാധനങ്ങൾ പെട്ടെന്ന് കായ്ച്ചു കിട്ടും. വളരെ ചെറിയ സ്ഥലമൊക്കെ മതി. അപ്പോൾ ഇതിനകത്ത് ഇതൊരു വടാ സിംഗപ്പൂരാണ്, അതുപോലെ ഇതൊരു കംബോഡിയൻ ഓറഞ്ച് ജാക്കാണ്. ഇതൊക്കെ നമുക്ക് വളരെ ചെറിയ സ്ഥലം മതി, എന്നാലും ഹൈറ്റ് വെച്ച് പോകുന്നതാണ്. അത് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൂണിങ് നടക്കുന്നതാണ്. മഴക്കാലത്തല്ലാത്ത ഏതൊരു സമയത്തും നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറുതാക്കി നിർത്താൻ പറ്റും. നമുക്ക് സാധാരണ വളർന്നു പോകുന്ന നമുക്കിപ്പോൾ തേൻ വരിക്കോ സിന്ദൂർ വരിക്കോ ഒന്നും അങ്ങനെ നടക്കാറില്ല. അങ്ങനെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്ക് ഈ കുള്ളൻ ഇനങ്ങൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ പരിമിതപ്പെടുത്തി ലിമിറ്റ് ചെയ്ത് പടർത്തി നിർത്താനായിട്ട് പറ്റുന്ന ഇനങ്ങൾ തന്നെയാണ്. കംബോഡിയൻ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളറുള്ളിൽ വരുന്ന ജാക്കാണ്. അതുപോലെ വിയറ്റ്നാം സൂപ്പർ ആറിൽ ഇതിനേക്കാളും ഒക്കെ പെട്ടെന്ന് കായ്ക്കുന്നതാണ്. 1.5 കൊല്ലം കൊണ്ട് ചെറിയ തൈകൾ തന്നെ കായ്ച്ചു തുടങ്ങും. നമുക്കൊരു 150 മുതലൊക്കെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ 1.5 കൊല്ലം കൊണ്ട് കായ്ക്കും. രണ്ട് പ്ലാവുകൾ തമ്മിൽ 10 അടി മാത്രമേ അകലം വേണ്ടൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചെറിയൊരു സ്പേസ് മതി. ഒരു പ്ലാവ് നട്ട് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തോട്ടും 5 അടി അകലെ സ്പേസിംഗ് ഉണ്ട്. അത് അവിടെ നിന്ന് വളർന്ന് കായ്ച്ചോളും. പക്ഷെ നല്ല വെയിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ജൈവ വളങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി പോലുള്ള വളങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ഈ തൈകളുടെ ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള നടീൽ രീതിയൊക്കെ നമ്മൾ തൈകൾ നിങ്ങൾക്ക് നൽകുമ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ കൂടെ നമ്മൾ രേഖപ്പെടുത്തി ഒരു നോട്ടീസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നടേണ്ടത്. അതുപോലെ നട്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് നല്ല രീതിയിൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് തൈകൾ, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ നമ്പറിന് താഴെ കൂടെ പോകുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. ആ കാറ്റലോഗ് നോക്കി കൃത്യമായിട്ട് ഏതൊക്കെ തൈകൾ വേണമെന്ന് പറഞ്ഞാൽ മിനിമം 2500 രൂപയുടെ ഓർഡർ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടുകളിൽ തന്നെ സാധനം എത്തുന്നതായിരിക്കും. നമ്മുടെ ഗ്യാരണ്ടിയോടുകൂടി നമ്മുടെ ടാഗ് ഇട്ട് അതുപോലെ സേഫ് ആയിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിലെ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടക്കക്കാർക്ക് ഏറ്റവും മികച്ച രീതിയിൽ നട്ട് വളർത്തി കായ്പിച്ചെടുക്കാൻ പറ്റുന്ന 10 ഇനങ്ങളെ കുറിച്ചായിരുന്നു. അപ്പോൾ ചിലവർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനോട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ കിടിലം വീഡിയോയുമായി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.